തൃശൂരിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കം കുറിക്കാൻ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ മുരളീധരൻ അല്പസമയത്തിനകം മണ്ഡലത്തിലെത്തും. റെയിൽവേ സ്റ്റേഷനിൽ പ്രവർത്തകരുടെ സ്വീകരണം ഏറ്റുവാങ്ങിയ ശേഷം thrissur റൗണ്ടിൽ റോഡ് ഷോ നടത്തും. തുടർന്ന് കെ കരുണാകരന്റെ സ്മൃതി മണ്ഡപത്തിൽ മുരളീധരൻ പുഷ്പാർച്ചന നടത്തും. തൃശൂരിലേക്ക് പുറപ്പെടുന്നതിന് മുൻപ് സംസ്ഥാന അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങളുമായി കെ മുരളീധരൻ കൂടിക്കാഴ്ച നടത്തി. ജില്ലയിലേക്ക് അപ്രതീക്ഷിത എതിരാളി എത്തിയെങ്കിലും ആത്മവിശ്വാസത്തിൽ തന്നെയാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാറും എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയും. ജെയ്സൺ ചാമവളപ്പിൽ നൽകും കൂടുതൽ വിവരങ്ങൾ. ജെയ്സൺ ചാമവളപ്പിൽ, കെ മുരളീധരൻ എത്തുന്നതോടെ തൃശൂരിൽ പൂരം കൊടിയേറുന്നു, ട്വിസ്റ്റാണ് എന്നൊക്കെ കോൺഗ്രസ് പ്രചരിപ്പിക്കുന്നുണ്ട്. ഏത് തരത്തിലായിരിക്കും തൃശൂരിലെ മത്സര ചിത്രത്തെ കെ മുരളീധരന്റെ വരവ് സ്വാധീനിക്കുക? എപ്പോഴെത്തും മുരളീധരൻ?
ഏകദേശം പതിനൊന്നേ മുക്കാലോടുകൂടിയാണ് കുർള എക്സ്പ്രസ് തൃശ്ശൂരിലേക്ക് കെ മുരളീധരൻ എത്തുക. കെ മുരളീധരനെ സ്വീകരിക്കാൻ കോൺഗ്രസിന്റെ നിരവധി പ്രവർത്തകരും നേതാക്കളും ഇപ്പോൾ എത്തിച്ചേർന്ന്. നമുക്ക് കാണാം, മുഴുവൻ ഖദർധാരികളാണ് ഈ പരിസരത്താകെ. എന്താ ഒരു ഒരു ഇടവേളയ്ക്ക് ശേഷം കെ മുരളീധരൻ ഇവിടെ വരികയല്ലേ? എന്താ അവസ്ഥ ഇപ്പോൾ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിന്റെ?
തിരഞ്ഞെടുപ്പിലെ അവസ്ഥ വളരെ പ്രവർത്തകന്മാരൊക്കെ വളരെ ആക്റ്റീവാണ്. ഈ തിരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി മുരളി ഇവിടെ വിജയിക്കുമെന്ന് സംശയമില്ല.
ഈ ടി എൻ പ്രതാപൻ മാറിയത് ഗുണം ചെയ്യും
തീരുമാനങ്ങളല്ല, മുരളിക്ക് ഇവിടുത്തെ സ്ഥാനാർത്ഥിയായി വന്നതിൽ വളരെ വളരെ എല്ലാവർക്കും താല്പര്യമുണ്ട്. ടി എൻ പ്രതാപ് മാറിയതിൽ വിഷമമുണ്ട്.
ഉണ്ട്. അപ്പോൾ ഇപ്പൊ ഈ മറ്റു രണ്ട് സ്ഥാനാർത്ഥികൾ അതിശക്തരാണ്. കെ മുരളീധരന്റെ വരവ് അനിവാര്യമായിരുന്നു.
മറ്റുള്ള സ്ഥാനാർത്ഥികളെ ഞങ്ങൾ ചെറുതായിട്ട് കാണുന്നില്ല, ശക്തർ തന്നെയാണ്. പക്ഷെ അതിനേക്കാൾ വലിയ ശക്തനായ സ്ഥാനാർത്ഥിയാണ് തൃശ്ശൂരിന് കിട്ടിയോണത്. കെ മുരളീധരൻ വലിയൊരു തലയെടുപ്പുള്ള നേതാവാണ്. തീർച്ചയായും അദ്ദേഹത്തിനെ അവരെ മറികടക്കാൻ സാധിക്കും.
ഈ ഐക്യം കൂടുതലുണ്ടാക്കാൻ കെ മുരളീധരന്റെ വരവ് സഹായിക്കും ഇവിടെ.
thrissur ജില്ല എന്നും കോൺഗ്രസിൻ്റെ ഒപ്പമാണ്. ഈ പാർലമെൻറ്റ് മണ്ഡലം ആര് വന്നാലും ഞങ്ങൾ കോൺഗ്രസിൻ്റെ ഒപ്പമാണ്.
പണ്ടത്തെ കെ മുരളീധരനല്ല, ഇവിടെ തൃശ്ശൂരേക്ക് മത്സരിച്ച് പോയുള്ളൊരു കെ മുരളീധരനുണ്ട്. ഇപ്പോൾ വരുന്ന കെ മുരളീധരൻ
കെ മുരളി വലിയ മാറ്റമുണ്ട്. അദ്ദേഹം വടകര മത്സരിച്ച് പാർലമെൻറ്റ് മെമ്പറായിട്ട് വലിയ വികസനം കാഴ്ചവെച്ച ഒരാളാണ് കെ മുരളീധരൻ. അതിനപ്പുറത്ത് thrissur അതിന് കാഴ്ചവെക്കാൻ സാധിക്കും, ഞങ്ങൾക്ക് വിശ്വാസം.
ഏതായാലും പ്രവർത്തകർ വലിയ ആവേശത്തിൽ. ടി എൻ പ്രതാപന്റെ മാറ്റം പ്രവർത്തകരെ കൂടുതൽ ആവേശത്തിലാക്കിയിട്ടുണ്ട്. മറ്റു രീതിയിൽ അഭിപ്രായ ഭിന്നതകളെല്ലാം മറന്ന് കെ മുരളീധരനെ വലിയ രീതിയിൽ സ്വീകരിക്കാനുള്ള ഒരുക്കത്തിൽ തന്നെയാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് അങ്ങോട്ട് പോയാൽ മനസ്സിലാകും, റെയിൽവേ സ്റ്റേഷൻ നിറയെ കോൺഗ്രസ് പ്രവർത്തകർ എത്തിയിട്ടുണ്ട്. ഏകദേശം പതിനൊന്നേ മുക്കാലോടുകൂടിയാണ് മുരളീധരൻ thrissur റെയിൽവേ സ്റ്റേഷനിലെത്തുക. ഇവിടെ നിന്ന് ചെറിയ റോഡ് ഷോ ആയി ഡി സി സിയിലേക്ക് പോകും. അതിനുശേഷം മുരളി മന്ദിരത്തിലെത്തി പുഷ്പാർച്ചന നടത്തും. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ മുരളി മന്ദിരം എന്ന് പറയുന്നത് കെ കരുണാകരന്റെ സമാധി സ്മൃതി മണ്ഡപം എന്ന് പറയുന്നത് ബി ജെ പി നേതാവായ പത്മജ വേണുഗോപാലിന്റെ ഉടമസ്ഥതയിലാണ് എന്നതാണ് ഏറെ കൗതുകരം. എന്നാൽ കെ മുരളീധരൻ അവിടെ എത്തി പുഷ്പാർച്ചന നടത്തിയ ശേഷമായിരിക്കും തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുക. നാളെ വിപുലമായ രീതിയിൽ റോഡ് ഷോയും സംഘടിപ്പിച്ചിട്ടുണ്ട്. സുജയ.
ഓക്കെ, കെ മുരളീധരനെ വരവേൽക്കുന്നതിനായി റെയിൽവേ സ്റ്റേഷനിൽ ഇതിനകം തന്നെ നിരവധി പ്രവർത്തകർ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അവിടെ നിന്നുള്ള തത്സമയ വിവരങ്ങളാണ് ജെയ്സൺ ചാമോളപ്പിൽ പങ്കുവച്ചത്. പതിനൊന്ന് നാൽപ്പത്തി അഞ്ചിനാണ് കെ മുരളീധരൻ ട്രെയിനിൽ തൃശ്ശൂരിലേക്ക് എത്തുന്നത്. അതിനുശേഷമായിരിക്കും തൃശ്ശൂരിൽ വലിയ രീതിയിലുള്ള പ്രചാരണത്തിലേക്ക് കടക്കുക എന്നും പ്രവർത്തകർ വ്യക്തമാക്കുകയാണ്. കൂടുതൽ തെരഞ്ഞെടുപ്പ് വാർത്തകളിലേക്ക് നമുക്ക് വരണം.